Guys, welcome back to adviktdiariesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ നാട്ടിൽ എല്ലാം പാലക്കാടിനെ അറിയപ്പെടുന്നൊരു പൂരം മണ്ണാർക്കാട് പൂരം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം. അപ്പോൾ ആ പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പാട്ട് അതുപോലെ തന്നെയാണ് ആ പാട്ടുമായി അനുബന്ധിച്ച് പാലക്കാട് വൈറലായിട്ടുള്ള ഒരു പൂരമഹോത്സവമാണ് മണ്ണാർക്കാട്ടിലുള്ളത്. സോ ഞങ്ങൾ ആ പൂരം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ വഴിയിലൂടെ ബൈക്കിലൂടെ ഇങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ്, ഈവനിങ് ടൈമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏഴ് ദിവസം പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മളാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വഴിയോരത്തുള്ള അതിൻ്റെ കാഴ്ചകൾ, കച്ചവടക്കാർ, അങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ മണ്ണാർക്കാട് പൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈബ്സ് എന്തൊക്കെയാണ് അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെ അവിടെയുള്ള കാ എന്തൊക്കെയാണ് കാഴ്ചകളെന്നൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് കാണാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പൂരവുമായി ബന്ധപ്പെട്ട് കാർണിവലായിട്ട് ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരുപാട് യന്ത്ര ഊഞ്ഞാൽ, വണ്ടികൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഫസ്റ്റ് ഒന്ന് പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ചടയെന്ന് വരട്ടെ. ഓക്കെ, അപ്പോൾ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നതിന് ശേഷം അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഓരോന്ന് കുട്ടികൾക്ക് കയറാൻ പറ്റുന്നതിൽ നമ്മൾ കയറാമെന്ന് കരുതി. കാരണം ആദ്യക്ക് ഏറ്റവും കുറേ ദിവസമായി പറയുന്നു എന്താ പറയുക, മരണക്കിണർ കാണണം, മരണക്കിണർ കാണണം. അപ്പോൾ മരണക്കിണറൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ആദ്യം എന്തായാലും അവന് പറ്റുന്ന ഗെയിംസ് ആദ്യം കാണട്ടെ, അതിന് ശേഷം നമുക്ക് മരണക്കിണർ കാണാം. അപ്പോൾ പെട്ടെന്ന് നല്ല നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് കാരണം ഈവനിങ് ആയതുകൊണ്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അത്ര വലിയ തിരക്കില്ലെങ്കിലും പിന്നെ എന്നാൽ അത്യാവശ്യം തിരക്കുണ്ടേനും. അപ്പോൾ നമ്മളെന്തായാലും ഈ പൂരം പൂരം വരുമ്പോഴേക്കും നമ്മളവിടെ നാട്ടിൽ നിന്ന് പോരും. അപ്പോൾ പൂരം ഡേ നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അതിന് മുന്നേ അതിന് ചെട്ടിവേലയൊക്കെ ഉണ്ട്, ഗംഭീരമാണ് വേല. റോഡൊക്കെ ഫുൾ മണ്ണാർക്കാടൊക്കെ ഫുൾ ബ്ലോക്കായിരിക്കും. ഗംഭീര വേഷങ്ങളും പ്രോഗ്രാംസൊക്കെ ആയിട്ട് ഗംഭീരമായിരിക്കും കാണാൻ. അപ്പോൾ നമുക്കെന്തായാലും അത് കാണാൻ പറ്റില്ല. അപ്പോൾ അതിനെ പൂരം മുളയിട്ട് അതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുട്ടികൾക്ക് ഇത് കയറാൻ കുഞ്ഞ് ട്രെയിൻ അതിനകത്ത് അവനെ കയറ്റാമെന്ന് കരുതി. അപ്പോൾ അവനെ അതിനകത്തിരുന്ന് കയറ്റി. പിന്നെ നമ്മൾ നേരെ പോകുന്നത് മരണക്കിണർ കാണാനാട്ടോ. മരണക്കിണർ രണ്ട് കാറ്, മൂന്ന് ബൈക്ക്, ബുള്ളറ്റ്, ഇതൊക്കെ നമ്മൾ കുഞ്ഞു കുട്ടിയാകുമ്പോൾ കണ്ടതാണ്. അതിന് ശേഷം ഇപ്പോൾ നാട്ടിൽ ഈ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം നമ്മൾ കാണുന്നത് കേട്ടോ. കുറച്ച് ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ് ഈ സംഭവം. ഇതൊന്ന് വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപകടം സംഭവിക്കാം. അപ്പോൾ നമ്മളെന്താ പറയുക, ഇത് കാണാൻ തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറി, ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ബൈക്കൊക്കെ റൺ ചെയ്ത് സ്റ്റാർട്ടായി ഇങ്ങനെ വട്ടം ചുറ്റാൻ തുടങ്ങി. ഓക്കെ, പിന്നെ ഇനി കാറ് കയറുന്നുണ്ട്. രണ്ട് കാറ് ഈ ആൾക്കാരും ഈ ഒരു തിരുവിലൊക്കെ പാടെ അവർ ചെറിയൊരു മിനിമം ഗ്യാപ്പ് വെച്ചിട്ടാണ് ഇവർക്കത് ഇങ്ങനെ അതിൽ പോകാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു അശ്രദ്ധ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പീഡ് കുറവോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് താഴെ വീഴും. അയ്യോ, കണ്ടു നമ്മളെ കോരി തരിച്ച് പോയി നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കാറ് എങ്ങനെയാണ് കയറുന്നത് നമുക്ക് ഇങ്ങനെ നോക്കാം. ആകാംക്ഷയില്ല, അതുകൊണ്ട് വീഡിയോ നേരെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ആകാംക്ഷയിലാട്ടോ. നമ്മൾ ഈ കാണുമ്പോൾ ആ തിരക്കിൽ ഫോണിങ്ങനെ വെർട്ടിക്കലായിട്ട് ഹൊറിസോണിലാണെങ്കിൽ കുറച്ചുകൂടി കിട്ടിയായിരുന്നു. വെർട്ടിക്കലായി പിടിച്ചുകൊണ്ട് ഇങ്ങനെ മറ്റേ മെയിനായിട്ട് കാണുകയാണ് ആ എക്സൈറ്റ്മെൻറ്റിൽ. അപ്പോൾ സോ വീഡിയോ ചിലപ്പോൾ കൃത്യമായിട്ടൊന്നും വന്ന് വരില്ല, എന്നാലും നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കാറ് കയറിയിട്ടുണ്ട്, ഇനി ഒരു കാറ് കൂടി കയറാനുണ്ട്. ഒരു കാറ് കയറി സൂപ്പറായിട്ട് കറങ്ങുന്നു. അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പെണ്ണൊക്കെ എണീറ്റ് നിന്നിട്ട് കയ്യെ വീശുന്നു കേട്ടോ. ഡ്രൈവറൊക്കെ ഡ്രൈവർ ഡ്രൈവറൊക്കെ പുറത്തേക്ക് വരുന്ന കാണുമ്പോൾ അത്ഭുതം, കയ്യെ വിട്ടിട്ടൊക്കെ ഓടിക്കുന്ന ഓരോരുത്തർ. ഒരു ഒരു പെണ്ണ് ഒരു പേടിയില്ലാണ്ട് അതിൻ്റെ വട്ടത്തിൽ തല കറങ്ങും. നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ തല കറങ്ങി താഴെ വീഴും. ആ പെൺകുട്ടി അതിൽ നിന്ന് കയറി നിന്ന് ഡോറിൽ കയറി നിന്ന് കയ്യൊക്കെ വീശുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഡ്രൈവറും പുറത്തേക്ക് വന്നു. എന്തോ ഒരു ഇതിലിങ്ങനെ ഓടുന്നുണ്ട് വണ്ടി. കാണുമ്പോഴേ ഒരു കാറ് വേറെ കാറ് കയറി, മൂന്ന് ബൈക്ക് കയറി, മൂന്ന് ബൈക്കുണ്ട് ഓടുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു കാറ്, രണ്ട് കാറ് ഓടുന്നുണ്ട്. ചെറിയ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഭയങ്കര പേടിയാവണം കാണുമ്പോൾ തന്നെ. എന്താ ഇത് കണ്ടോ, ഡ്രൈവറാണ് ഡ്രൈവർ കണ്ട് കൈ വിട്ടിട്ടാണ് ഓടിക്കുന്നത്. ഡ്രൈവർ അടക്കം എണീറ്റ് നിൽക്കുന്നു. ഒരു ബുള്ളറ്റും രണ്ട് ബൈക്കും. അമ്മേ, ചെറിയ ഗ്യാപ്പുള്ളൂ. ഇവർ എങ്ങനെ മരണം മരണക്കിണറെന്ന് പറഞ്ഞാൽ മരണം കയ്യിൽ വെച്ചിട്ടുള്ള ഒരു ഒരു ഗെയിം തന്നെ കേട്ടോ ഇത്. അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള, പാവങ്ങളുടെ ഒരു നേരത്തെ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഡേഞ്ചറായിട്ടുള്ള ഒരു ഈ ഒരു സർക്കസ് ഒരു കല തന്നെയാണ് ഇതൊരു കല. ആ കല അവർ ഇന്നും കൊണ്ടു നടക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ളൂ, ചില സ്ഥലങ്ങളിൽ കാണുന്നുള്ളൂ കേട്ടോ. മുമ്പേ കണ്ടിരുന്നു, ഇപ്പോൾ വളരെ വിരളാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരു ആകാംക്ഷ. നമ്മൾ കുട്ടിക്കാലത്ത് കുഞ്ഞു കുട്ടിയാകുമ്പോൾ കണ്ടതാണ്. ഇപ്പം നമ്മൾ നമ്മുടെ കുട്ടിക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു തലമുറയിൽ അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള എക്സൈറ്റ്മെൻറ്റ് നമ്മളെ എത്രയോ കുഞ്ഞാകുമ്പോൾ കണ്ടത്, അതിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, എനിവേ നല്ല ഒരു വൈബ് തന്നെ കേട്ടോ ഇത് കാണുമ്പോൾ. പേടിയുണ്ട്, അതിൽ കൂടെ ഒരു വൈബുണ്ട്. ഓക്കെ, അപ്പോൾ പൈസയൊക്കെ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ നിറച്ച ആൾക്കാരുണ്ടാവും അതിനകത്ത്. എന്നിട്ട് പൈസയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ ഓടിക്കുക. പൈ നമ്മൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, പൈസ നീട്ടുമ്പോൾ ആ പൈസ വന്നെടുക്കും. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാരും വലിയ വലിയ എമൗണ്ടുകൾ വയ്ക്കുന്നു. അത്രയും പൈസ അത്രയും നേരം ആൾക്കാർ അത് റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പത്ത് രൂപ കൈ നീട്ടിയിട്ടുണ്ട് കേട്ടോ. പോക്കറ്റിൽ ചില്ലറ, എല്ലാവരും ഇപ്പോൾ ഗൂഗിൾ പേ കാലല്ലേ, പൈസയൊന്നും കയ്യിൽ വലിയ വലിയ നോട്ടുകളൊന്നുമില്ല. കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു നൂറ് രൂപ, അവർ റിസ്കിനനുസരിച്ച് നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോക്കറ്റിൽ പൂരപ്പറമ്പായതുകൊണ്ട് ഒക്കെ തീർന്നു. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും റൺ ചെയ്യുമ്പോൾ അവരെ കയ്യിൽ കൊടുക്കാമെന്ന് തോന്നിയെന്ന് വന്ന് പിടിക്കുമോ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നീട്ടി പിടിച്ചു. ഒരു റൗണ്ടിൽ ഒരു തവണ ഒരാൾ വന്നിട്ട് പോയി, കിട്ടിയില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിൽ തന്നെ അവർ വരുന്ന എടുക്കുമോ നോക്കട്ടെ. ആ ആ എടുത്തു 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 കേട്ടോ. അങ്ങനെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് സാധനമൊക്കെ എടുത്തു. അങ്ങനെ വണ്ടികളൊക്കെ താഴേക്ക് ഓരോന്നോരോന്നോരോന്നായി ഇറങ്ങാ ഇറങ്ങി. വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വീണ്ടും നമ്മളൊരു പത്ത് രൂപ കൂടി കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു പത്ത് രൂപ കൊടുത്തു, എടുത്തിട്ട് പോയി. ഇപ്പോൾ രണ്ടാമത് പത്ത് അതും എടുത്തിട്ട് പോയി. ഇനിയിപ്പോൾ ആളവിടെ ഇറങ്ങാം. എന്തായാലും വേറെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
പിന്നെ വിശേഷങ്ങൾ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരങ്ങൾ പൂരങ്ങളായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോൾ നാട്ടിൽ വന്ന ലീവിന് വന്നതിന് ശേഷം ഒരുപാട് പൂരങ്ങൾ കിട്ടി നമുക്ക് ഒരുപാട്. അപ്പോൾ കുറച്ച് പൂരങ്ങളൊക്കെ എത്രയോ പൂരങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പോയ പൂരങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇടാനൊന്നും പറ്റുന്നില്ല, വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളത് കണ്ടിട്ട് എല്ലാവരും ഇറങ്ങുകയാണ് താഴേക്ക്. ബബിയൊക്കെ പേടിച്ചായിരുന്നു കേട്ടോ. ബബി ആദ്യം ഒരു ഭയങ്കര ഹാപ്പിയായിരുന്നു, ആദ്യം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും താഴേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഓരോരോ നെക്സ്റ്റ് നെക്സ്റ്റ് ഓരോരോ റൗണ്ട്സ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറേ നേരം ഉണ്ടാവും റൗണ്ട്സൊക്കെ. ഇപ്പം നമ്മളെന്തായാലും ഇനി കാണുന്നില്ല. ഓക്കെ, കുറച്ചൊന്ന് കണ്ടു, നമ്മളിറങ്ങി, എല്ലാവരും ഇറങ്ങിപ്പോന്നു. തിരക്കില്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് നിന്ന് കാണാൻ പറ്റി. പിന്നെ കുട്ടികൾ കളിക്കാനുള്ളത് അങ്ങനെ കയറാനുള്ളതിലൊക്കെ അവൻ കയറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രെയിൻ അവങ്ങനെ ആ മറ്റേ കറങ്ങണ വലിയ യന്ത്ര ഊഞ്ഞാലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങളത് ഒരു കുലുക്കി സർബത്ത്.